Hello friends, welcome to Kunju's World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യെസ്, ഇന്ന് നമ്മുടെ കുഞ്ഞുട്ടിയുടെ സ്കൂൾ റീ ഓപ്പണിംഗ് ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നേരത്തെ ഒരാളെ ഉണർത്തിയിട്ട് ഇവിടെ ഒരു സോഫയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ കാണുന്നത് ഇതാണ് കേട്ടോ. പാവം കേട്ടോ ഗൈസ്, വീണ്ടും ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ് ആൾ. അപ്പോൾ പാവം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെ വിട്ടു. പിന്നെ ഒരു ആറരയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കുഞ്ഞുട്ടീനെ ഉണർത്തിട്ടോ. ഒപ്പം തന്നെ കുഞ്ഞാവി ഉണർന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ മിസ്സായിട്ടോ. ഞാൻ കുഞ്ഞാവിയുടെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ മോർണിംഗ് റൊട്ടീൻ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായിരുന്നത്. കുഞ്ഞുട്ടി ലഞ്ചിന് ഇന്നത് തന്നെയാണ് കൊണ്ടുവരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ കുഞ്ഞുട്ടി റെഡി ആയിട്ടുണ്ട് സ്കൂളിലേക്ക് പോകാനായിട്ട്. ഇതേ ബാഗിലൊക്കെ എടുത്ത് വെക്കണ തിരക്കിലാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആൾ തന്നെ ഇന്നെല്ലാം ഒറ്റയ്ക്ക് എടുത്ത് വെച്ചോളാന്ന് പറഞ്ഞിട്ടൊക്കെ പാക്ക് ചെയ്യണേ. ഇതേ ലഞ്ചൊക്കെ ആൾ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. ലഞ്ച് ബോക്സൊക്കെ ആൾ തന്നെയാണ് ടവലിൽ പൊതിഞ്ഞതും ഓക്കെ. ബാഗിലെടുത്ത് ഇങ്ങനെ കുത്തിത്തിരികെ അങ്ങനെ കയറ്റണുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വാട്ടർ ബോട്ടിൽ എടുക്കുന്നുണ്ട്. വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് ആൾക്ക് പറ്റുന്നില്ല വെക്കാനായിട്ട്. പിന്നെ അച്ഛനാണ് മോൾക്ക് അതൊക്കെ ശരിയാക്കി കൊടുത്തത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതും കുഞ്ഞുട്ടി ഇതേ കുഞ്ഞാവേനെ കളിപ്പിക്കാനിരിക്കുകയാണ്. കുഞ്ഞാവ എടുത്ത് വന്നിട്ട് കുറുമ്പൊന്നും കാണിക്കരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞാവേണേ ചേച്ചീനെ അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ്. കുറേ ആയില്ല യൂണിഫോമിൽ കണ്ടിട്ട്. ചേച്ചി ഇതേ കുഞ്ഞാവയ്ക്ക് കുറേ ഉമ്മയൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. ഉമ്മ കൊടുക്കണതിൻ്റെ ബലം കൊണ്ടാ തോന്നുന്നു കുഞ്ഞാവ് ദേ തലയും കുത്തി പിന്നാലേക്ക് മറിഞ്ഞേനെ ഇപ്പോൾ. ഇത് ചെയ്ത് കഴിഞ്ഞ് കുഞ്ഞുട്ടി പ്രാർത്ഥിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഞാൻ സ്കൂൾ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോവാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറയാം. ബൈ.
അങ്ങനെ ദേ ഗൈസ് കുഞ്ഞുട്ടിൻ്റെ ബാലേട്ടൻ വന്നു. ഇതാണ് കുഞ്ഞുട്ടിയുടെ സ്കൂളിലേക്ക് പോകുന്ന വണ്ടി. കണ്ടോ, ഇതൊക്കെ കുഞ്ഞുട്ടിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ഇതേ അച്ഛൻ്റെ കൈയും പിടിച്ച് ഓടി പോയിട്ട് വണ്ടിയിൽ കയറുന്നുണ്ട്. നമുക്ക് കുഞ്ഞുട്ടി എവിടെ ഇരിക്കണമെന്ന് നോക്കാം കേട്ടോ. ഇതേ ഇരിക്കണോ കുഞ്ഞുട്ടി. ടാറ്റാ. കുഞ്ഞു ടാറ്റ കാണിക്കുകയാണ് കേട്ടോ. അതേ കുഞ്ഞുട്ടി അങ്ങനെ സ്കൂളിലേക്ക് പോവാണ്. അതേ കുഞ്ഞുട്ടി സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ കുഞ്ഞുട്ടിയുടെ ക്ലാസ് റൂം കേട്ടോ. കുഞ്ഞ് പഠിക്കുന്നത് Sacred Heart Convent Girls Higher Secondary School തൃശ്ശൂരിലാണ്. യു കെ ജി ബിയിലാണ് ഇപ്പോൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞുട്ടിയുടെ ക്ലാസ് റൂം. ക്ലാസ് റൂമിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കുഞ്ഞിനെ ഇതിലെവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുഞ്ഞു പറയാറുള്ളത് പോലെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.